ട്രിപ്പിൾ ഓം ശാന്തി. ഇത് പറഞ്ഞു വരുമ്പോൾ ആദ്യം ദേവന്മാരൻ, മദ്യം പൂജ്യനും പൂജ്യരും, പൂജ്യനാണ് പൂജ്യരാണ്, അന്ത്യം ബ്രാഹ്മൺ ബ്രാഹ്മൺ ബ്രാഹ്മൺ, സോ ഫരിസ്ത ഫരിസ്ത സോ വീണ്ടും ദേവൻ. ഇതാണ് ഡ്രാമ, 5000 വർഷത്തെ ഡ്രാമ. ഇത് എത്രയോ കൽപ്പം ഞാൻ ഇതേ ശരീരത്തിലിരുന്ന് ഇതേപോലെ ഇരുന്ന് എത്രയോ കൽപ്പം ഇതേ ഫോൺ ഉപയോഗിച്ച് ഇതേ ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്തതാണ്. അതേ ചെയ്യാൻ പറ്റുള്ളൂ, അതിലപ്പുറത്തേക്ക് എനിക്ക് ചെയ്യാൻ പറ്റില്ല. ബാബ ഈ സമയത്ത് എന്ത് ചെയ്യുന്നു അത് ബാബ ചെയ്യും. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഓരോരുത്തർ ഒരുക്കാൻ വേണ്ടിയിട്ട് ഓടുകയാണ്. ഒരുക്കാൻ വേണ്ടിയിട്ട് എന്ത് അമിതമായ കൊഴുപ്പ്, കൊളസ്ട്രോള്, മറ്റത് മറിച്ചത്, അതല്ലെങ്കിൽ പിന്നെ ജോലിക്ക് അങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കണം. എനിക്കും ജോലിക്ക് പോണ്ടേ, പക്ഷെ ഞാൻ എന്തുകൊണ്ട്, എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മാറ്റം, എനിക്കും രാവിലെ ബാബയ്ക്ക് വേണം ബിസി വന്നൂടെ, വളരെ ഫ്രീഡം. അതാണ് രാജാക്കന്മാർ വളരെ ഫ്രീഡത്തിലായിരിക്കും. എന്ന് വെച്ച് എനിക്ക് എന്തെങ്കിലും കഴിക്കണം എന്നുണ്ടെങ്കിലും കുടിക്കണം എന്നുണ്ടെങ്കിലും ജോലിക്ക് പോയി ആ കർമ്മ കണക്ക് തീർത്ത് എന്നിട്ട് തന്നെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഓരോരുത്തർക്കും ഇത് കാണുന്നവര് കാനഡയിലുള്ളവരായാലും ശരി, ഇന്ത്യയിലുള്ളവരായാലും ശരി, അമേരിക്കയിലുള്ളവരായാലും ശരി, മലയാളികളെ കാണുന്നുള്ളൂ. ഇപ്പൊ 3 പേരെ കാണുന്നുള്ളൂ. ചിലപ്പോ ഒരു ദിവസമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ ഓരോരുത്തരൊക്കെ കാണുന്നുണ്ട്. അത് കാണണോ കാണണ്ടേ എന്നുള്ള എൻ്റെ വിഷയമില്ല. ഇനി ആരും കണ്ടില്ല എന്ന് തന്നെ വെക്കുക, ആരും കണ്ടില്ല എന്ന് തന്നെ വെക്കുക. ഞാനിത് എനിക്ക് കിട്ടിയ സംഭവങ്ങൾ അതാത് സമയത്ത് ആധാരത്തിൽ ഞാൻ പോസ്റ്റ് ചെയ്യും. ഞാനെല്ലാം കൊണ്ടും ക്ലിയർ ആയിട്ടൊന്നുമല്ല, പിന്നെ ഞാനൊരു തവണ ക്ലിയർ ആവും. ബാബയ്ക്ക് ഞാൻ ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ട്. എനിക്ക് പറ്റുന്ന ഒരു സമയത്തുള്ള സേവനങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ ക്ലിയർ ആക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അസുഖങ്ങൾ പുറത്തേക്ക് വരും. പിന്നെ പ്രകൃതി ചികിത്സ അങ്ങനെയാണ്. പ്രകൃതി ചികിത്സ അസുഖങ്ങളുടെ കാര്യം പറഞ്ഞിട്ടാണല്ലോ നമ്മളിപ്പോ ഇന്നത്തെ ഒരു ദിവസത്തെ തുടങ്ങിയത്. ഇന്നത്തെ ദിവസത്തെ ആണെങ്കിൽ ഇത് പോസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒന്നൊരു ദിവസമായിരിക്കാം, ഒന്നൊരു ദിവസമായിരിക്കും, ഒന്നൊരു ദിവസമായിരിക്കും. പക്ഷെ ഞാൻ അത്ര ഡീപ്പായിട്ട് ഇതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇതിൽ ചെയ്ത് അങ്ങനെ കുറേ സമയം ചെലവാക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം എനിക്കും എൻ്റേതായ അസുഖം ക്ലിയർ ആക്കാൻ തന്നെ വേണം. അസുഖമുണ്ട്, അസുഖമുണ്ട്, ചെറിയ അസുഖമൊന്നുമല്ല, പലർക്കും പല അസുഖമുണ്ട്. അത് ഈ ശരീരത്തിൻ്റെ അസുഖം കൊണ്ട് പോയി കഴിഞ്ഞാൽ മനസ്സിൻ്റെ അസുഖം ഇങ്ങനെ പതുക്കെ രണ്ടും കൂടെ ഒരുമിച്ച് തന്നെയാണ്. പക്ഷെ ഇത് രണ്ടും കൂടെ ബാലൻസ് ചെയ്യൂ എന്ന് പറയുന്നുണ്ട് ബാബ. ഏതൊക്കെ മേഖലയിൽ ബാലൻസ് ചെയ്യണം? ആദ്യം നമ്മൾ ബ്രഹ്മകുമാരീസിലും സാധാരണ ലൗകികത്തിലും ബാലൻസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നേരെ ബ്രഹ്മകുമാരീസിലെ മുഴുവൻ സംസ്കാരം കൊണ്ട് പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മളെ ബാലൻസ് ചെയ്യണം.
ദേവതയാവാന്ന് പറഞ്ഞാല്, അഷ്ടരത്നാവാന്ന് പറഞ്ഞാല്, 108 എത്താന്ന് പറഞ്ഞാല്, 16,108 എത്താന്ന് പറഞ്ഞാല്, ഇതൊക്കെ ആയിട്ടില്ലെങ്കിലും ആയാലും ആയിട്ടില്ലെങ്കിലും ഉത്തമത്തിലോ മധ്യമത്തിലോ കനിഷ്ഠത്തിലോ ആയിട്ട് 9 ലക്ഷത്തിൽ ജനിക്കുക എന്ന് പറഞ്ഞാല് ചെറിയ പണിയൊന്നല്ല, ചെറിയ പണിയേ അല്ല, ചെറിയ പണിയേ അല്ല. കഠിനമായ പരിശ്രമിക്കും. കനിഷ്ഠത്തിലുള്ളവർക്ക് പിന്നെ വലിയൊരു വിഷയമില്ല. മധ്യമത്തിലും ഉത്തമത്തിലും എത്തണം എന്നുണ്ടെങ്കിൽ ചെറിയ പണിയൊന്നല്ല. ഇപ്പട്ടാ, പണ്ടാണെങ്കിൽ അത്ര വലിയ വിഷയമില്ലായിരുന്നു. പക്ഷെ ആരും നേരെ അങ്ങോട്ട് സത്യത്തിലേക്ക് പോയിട്ടില്ലല്ലോ, ഇപ്പോഴും സത്യയുഗം ആരംഭിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് അവരൊക്കെ പുനർജന്മം എടുത്തിട്ടുണ്ട്. കേരളത്തിലായാലും ശരി, വേറെ എവിടെയെങ്കിലും ആയാലും ശരി, പുനർജന്മം എടുത്തിട്ടുണ്ട്. നമുക്ക് ക്ലാസ് തന്നവർക്ക് നമ്മളും ക്ലാസ് കൊടുക്കണ്ടേ? ഞാൻ കുറെ VKയിൽ ഏതെങ്കിലും ജന്മത്തിലൊക്കെ പോയിരുന്ന് ഇങ്ങനെ ക്ലാസ് കേട്ടിട്ടുണ്ടെങ്കിൽ, ക്ലാസ് കേട്ട് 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 ഒരു ജന്മം സമ്പൂർണ്ണമായിട്ട് ചിലപ്പോ ഒരു അമ്മയായിട്ടോ അല്ലെങ്കിൽ ഒരു കുട്ടിയായിട്ടോ ഏതെങ്കിലും ഒരു സമയത്ത് കേട്ട് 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 നന്നായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ ഞാൻ വന്നത് അടുത്ത ജന്മത്തിൽ ക്ലിയർ ആക്കണം. ആ പണി എളുപ്പം ഞാൻ ചെയ്യും. ഞാൻ ബ്രഹ്മകുമാരീസിലേക്ക് കൂടുതലായിട്ട് പോകുന്നില്ല. പക്ഷെ ബാബ തന്നെയാണ് യഥാർത്ഥത്തിൽ ഒരൊറ്റ പരമാത്മാവ്, ഒരൊറ്റ അള്ളാഹു, ഒരൊറ്റ ദൈവം, ഒരൊറ്റ ഗോഡ്. ആ ഗോഡ് പറഞ്ഞിട്ടുള്ള ഈ 5000 വർഷത്തെ ഈ ഡ്രാമ, ഇതാണ് സത്യം. പക്ഷെ അതിലെ ക്ലാരിറ്റി ഒളിപ്പിച്ചു വെച്ച കുറെ പുസ്തകങ്ങളുണ്ടായിരിക്കും അവർക്ക്. ഞാൻ പുസ്തകം എഴുതണമില്ല, ഒളിപ്പിക്കണമില്ല. പബ്ലിക്കായിട്ട് പറയാനുള്ള കാര്യങ്ങൾ പറയും. ഇതെപ്പോ വേണമെങ്കിലും ബാൻ ചെയ്യുക, ചെയ്യാതിരിക്കുക, അതെൻ്റെ കുഴപ്പമില്ല. ബാൻ ചെയ്തിട്ടില്ല ഇതുവരെ. കാരണം ഇതിൽ കുറെ നിയമങ്ങളും നിബന്ധനകളുണ്ട്. പിന്നെ വാട്സപ്പും ബാൻ ചെയ്ത് കഴിഞ്ഞു, എനിക്ക് വേണ്ട. യൂട്യൂബും ബാൻ ചെയ്യാം, ചെയ്യാതിരിക്കാം. ചെയ്യണമെങ്കിൽ അതിനൊരു വ്യക്തമായ കാരണം ഉണ്ടായിരിക്കണം. കാരണം ഇന്ന് നിയമം എല്ലായിടത്തും നല്ല കടുത്തതാണ്. യൂട്യൂബുകളും ഫേസ്ബുക്കുകളും മറ്റും ഇല്ലാതാവുന്നൊരു കാലഘട്ടം ഒരു കാലത്ത് വരും. പക്ഷെ ഇന്ന് ഓരോരുത്തർക്കും അവരവരുടെ അറിവുകൾ ഷെയർ ചെയ്യാനും അറിവുകളുടെ ആധാരത്തിൽ സ്വയത്തിൽ മാറ്റം വരുത്തും. വെറുതെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്തിട്ട് പോലല്ല കേട്ടോ നമ്മുടെ ഒന്നും പരിപാടി. നമ്മൾ ആ ഒരു കാര്യങ്ങൾ പ്രാക്ടിക്കലാക്കി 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 മുന്നോട്ട് പോകും. ഇത് വരാൻ പോവാണ്. മഹാവിനാശം എന്ന് പറഞ്ഞാൽ ചെറുതല്ല. സഹിക്കാൻ, ക്ഷമിക്കാൻ, മുന്നോട്ട് പോകാൻ, ഭാണ്ഡം മുറുക്കി മുന്നോട്ട് പോകാൻ എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. ചിലർ അവിടെ തന്നെ കിടക്കും, അവിടെ തന്നെ ശിലയായി കിടക്കും. ശിലായുഗം അല്ല വരുന്നത്, പറക്കുന്ന യുഗമാണ് വരുന്നത്. അപ്പോൾ ആ യുഗത്തിലേക്ക് എന്തൊക്കെ ഏതൊക്കെ വേണം? സത്യയുഗത്തിൽ പോയി കഴിഞ്ഞാൽ ജോലി വേണ്ടേ? ജോലി വേണം. അതിനു വേണ്ട ജോലികൾ ഇവിടുന്നേ ചെയ്ത് പ്രാക്ടിക്കലാക്കണം. എന്തൊക്കെ ജോലികൾ നമുക്ക് സത്യയുഗത്തിൽ ചെയ്യാം? എൻ്റെ ഭഗവാന്റെ യുഗം ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ വെള്ളയും വെള്ളയിട്ട് നടന്ന് നോട്ടീസ് കൊടുത്ത് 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 വിളിച്ച് 10,000 ആളെ വിളിച്ചാൽ 4 ആള് വന്നു. ഈ പണിയൊന്നും സത്യയുഗത്തിലില്ല. അതൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക് ചെയ്ത് 10,000 ആളുകൾ അറിയിക്കണോ? യൂട്യൂബ് വഴി അറിയിച്ചോ? ഫേസ്ബുക്കിൽ അറിയിക്കണോ? സ്വയത്തെ നോക്കണം. രാവിലെ മുതൽ എൻ്റെ അവസ്ഥ. ഗോപഗോപികമാരോട് അതീന്ദ്രിയ സുഖത്തെ പറ്റി ചോദിക്കും ബാബ പറയുന്നത് അത് സ്വർണിമ സുഖം, ആ സുഖമല്ല, ഇവിടുത്തെ സുഖം വജ്രസുഖം, വജ്രയുഗത്തിലെ സുഖം അത് വേറെ തന്നെ. ബാബ സദാ കൂടെ ഉണ്ട്, ഓരോരുത്തരുടെയും കൂടെ ഉണ്ട്. ബുദ്ധി തുറന്നു തരാനായിട്ട് ബാബ ഉണ്ട്. ഓരോരുത്തർക്കും ഓരോരുത്തർക്കും മനസ്സിലായി. ഇപ്പൊ ഇത്രയും സമയമായിട്ട് കുറേ മെസ്സേജ് ആരും കമന്റ് ഒന്നും ഇടുന്നത് കാണുന്നില്ല. എന്തെങ്കിലും ചെറിയ കമന്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് രസമാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ വേണ്ട, നോ പ്രോബ്ലം. ഞാനിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. എൻ്റെ കണക്ക് തീർത്തിട്ട് എൻ്റെ പാർട്ടിലുള്ള എൻ്റെ മിസ്റ്റേക്കുകൾ അത് ക്ലിയർ ആക്കിക്കൊണ്ടേ മുന്നോട്ട് പോകുക. ബ്രഹ്മകുമാരീസിൽ അത് വരും, നെഗറ്റീവ് വൈബ്രേഷൻ വരും. ഓഹ്, ലവൻ എങ്ങനെയെങ്കിലും ഒന്ന് ഈ തല്ലൊന്ന് നിർത്തിയാൽ മതി, നിർത്തിയാൽ മതി, അതിന് വേണ്ടിയിട്ടുള്ള നെഗറ്റീവ് വൈബ്രേഷൻ ഒക്കെ വരും. അതും എനിക്ക് ബാധിക്കും, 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 ബാധിച്ചോട്ടെ, നോ പ്രോബ്ലം. മനസ്സുകൊണ്ട് വാച, മനസ്സാ വാച കർമ്മണ സങ്കല്പം വരും. അവിടുന്ന് മാത്രമാണോ? ഈ രാവണന്മാരുടെ ഇടയിൽ നിന്ന് സങ്കല്പം വരും. എന്നെ പറ്റിയിട്ട് അമ്മയുടെ അടുത്തുനിന്ന് സങ്കല്പം വരും. കാരണം ഞാൻ വേറിട്ടൊരു രീതിയാണ് ജീവിക്കുന്നത്. അവൻ എങ്ങനെയെങ്കിലും ഞാനൊന്നുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചാൽ മതി എന്നാണ് ചിന്തിച്ചിരിക്കുന്നത്. അമ്മ ഉണ്ടാക്കിയത് ഞാൻ കഴിക്കാറില്ല കേട്ടോ. ഇപ്പോ നിർത്തി, ആ പരിപാടി നിർത്തി കുറച്ചായിട്ട്. അപ്പൊ അതിന്റെ പാപം, അതിന്റെ പുണ്യം. അമ്മ ഉണ്ടാക്കിയ ഭക്ഷണത്തിനൊരു കുഴപ്പമില്ല. പക്ഷെ ഞാനൊരു വേറിട്ട രീതിയിലുള്ള ഭക്ഷണ രീതിയാണ് ഇപ്പൊ പ്രാക്ടിക്കലാക്കുന്നത്. അത് എനിക്ക് എൻ്റെ ബുദ്ധി കറക്റ്റാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ല അമ്മയോട് സ്നേഹമില്ലേണ്ടല്ല, ഈ നാടിനോട് സ്നേഹമില്ലേണ്ടല്ല, ഈ ബാക്കിയുള്ളവരോടൊന്നും സ്നേഹമില്ലേണ്ടല്ല. പക്ഷെ ഭക്ഷണത്തിന്റെ രീതി ഞാനങ്ങ് മാറ്റി. അതെന്തിനാന്ന് വെച്ചാൽ, എന്ന് കരുതി തീരെ കഴിക്കില്ല എന്നല്ല, ചില സമയത്ത് ഞാൻ നന്നായി കഴിക്കില്ല എന്ന് കരുതി ചിലതൊക്കെ കഴിക്കൂട്ടാ. വളരെ അപൂർവമായിട്ട് അമ്മ ഉണ്ടാക്കി തരുന്ന ചില സാധനങ്ങൾ അത്രയും കറക്റ്റാണെന്ന് എനിക്ക് ഉറപ്പ് വന്ന് ഞാൻ കഴിക്കും. എന്നാൽ 95% കഴിക്കാറില്ല. അതാണ്.
അങ്ങനെ എനിക്ക് എന്നെ മാറ്റണം, അല്ലാതെ എനിക്ക് വേറെ ആരും മാറ്റണ്ട. എത്ര സമയം എടുക്കും, എത്ര സമയം എടുക്കും ഈ മൊത്തം നെഗറ്റീവ് വൈബ്രേഷന് എനിക്ക് എന്നെ പോസിറ്റീവ് ആക്കാൻ? എന്നെ പോസിറ്റീവ് ആക്കിയിട്ട് എന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. അതാണ് എൻ്റെ പണി, അതാണ് എൻ്റെ പണി. ഈ ശരീരത്തിൻ്റെ അമ്മ, കുടുംബം, ബന്ധങ്ങൾ, കാര്യങ്ങൾ, അതിന്ന് ഞാൻ വേറിടണം. ബ്രഹ്മകുമാരീസ് അങ്ങനെയുള്ള മറ്റ് സംഘടനകൾ, അവരുടെ അതിൽ നിന്നുള്ള നെഗറ്റീവ് സങ്കല്പങ്ങളിൽ നിന്ന് ഞാൻ വേറിടണം. നെഗറ്റീവ് നെഗറ്റീവ് തന്നെയാണ്. അതിലെ ഓരോ നെഗറ്റീവ് സങ്കല്പം നമുക്ക് വേറിടാനുള്ള ഒരൊറ്റ മാർഗം പോസിറ്റീവാണ്, കൊടുത്തുകൊണ്ടേയിരിക്കുക. നമ്മൾ ഈ ചെയ്യുന്നത് അവർക്ക് ഉപകാരമുള്ളതാണ്, ഈ ലോകത്തിന് ഉപകാരമുള്ളതാണ്, പ്രപഞ്ചത്തിന് ഉപകാരമുള്ളതാണ്. അത് മനസ്സിലാവണം. കാലഘട്ടം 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 ഓരോരുത്തർക്കും. ഞാനിവിടെ നിന്നിട്ട് SJBനെ ഉപദ്രവിക്കുകയെ അല്ലെങ്കിൽ ബ്രഹ്മകുമാരീസിലെ മറ്റ് സെന്ററുകളുടെ ഓരോരുത്തരെയൊക്കെ എടുത്തൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവരൊന്നും ഉപദ്രവിക്കുന്നില്ല, അവർക്കൊക്കെ ഉപകാരത്തിനാണ്. ഞാൻ അവരെനിക്ക് ചെയ്യുന്നതും എന്നെ ഉപദ്രവിക്കില്ല. പക്ഷെ നെഗറ്റീവ് സങ്കല്പമാണോ എന്ന് ഒന്ന് നന്നായി ചെക്ക് ചെയ്യാന്നുള്ള കാര്യം അവരവർ ശ്രദ്ധിച്ചാൽ മതി. കാരണം സങ്കല്പം ചെയ്യും. അത് ഈ മറ്റേ വീരേന്ദ്ര ബാബ ശങ്കർ പാർട്ടിയൊക്കെ രൂപീകരിച്ച സമയത്ത് ഭയങ്കര സങ്കല്പം. അന്നത്തെ BK തന്നെ എന്നോട് പറഞ്ഞത്, അത് ഇത് പോയിട്ട് പെടല്ലേ, അതിൽ പോയാൽ മായ കൊണ്ടുപോകും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. അദ്ദേഹം ചെയ്ത നല്ല കർമ്മം. അന്നിപ്പോ അദ്ദേഹത്തിന് പബ്ലിക്കിൽ വരാൻ പറ്റിയില്ല, ഉണ്ടോ ഇല്ലേ ഒന്നും അറിയില്ല. എന്നാലും കാര്യങ്ങളൊക്കെ അവിടെ അവരുടെ ടീമോടെ നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിലും മംഗളുണ്ട്. അങ്ങനെ ഈ ബ്രഹ്മകുമാരീസിന് വിട്ടുപോയ പല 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 ആളുകളും ഇന്ന് പല വിധത്തിൽ സേവനം ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അന്ന് ബ്രഹ്മകുമാരീസ് ഇവിടെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. സയൻസിൻ്റെതായ രീതിയിലേക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇതൊക്കെ യൂട്ടിലൈസ് ചെയ്യണം. എന്നിട്ട് ഏറ്റവും ബെസ്റ്റിലും ബെസ്റ്റിലും ബെസ്റ്റിലുമായ സാധനങ്ങളൊക്കെ കൊണ്ടുപോകണം. എവിടേക്ക്? സത്യത്തിലേക്ക്. അതാണ് ഭാണ്ഡം മുറുക്കി കെട്ടാന്ന് പറഞ്ഞാൽ ഒക്കെ റെഡി ആയിരിക്കണം. സത്യത്തിലേക്ക് പ്രഷറിന്റെ ഗുളിക, ഷുഗറിന്റെ ഗുളിക, എല്ല് പൊടിയുന്നതിന്റെ ഗുളിക, ഇതൊന്നും കൊണ്ടുപോകണ്ട. അങ്ങനെ ഇല്ലാത്ത അവസ്ഥയിലൂടെ നടന്നു പോകണം. അത് ഈ ജന്മത്തിൽ ചിലപ്പോൾ ശരീരം വിട്ടിട്ട് അടുത്ത ജന്മത്തിൽ വരുമ്പോൾ സംസ്കാരം മാറ്റിയിരിക്കണം, പഠിച്ചിരിക്കണം. എങ്ങനെ എനിക്ക് അസുഖം ഇല്ലാതെ അടുത്ത ജന്മത്തിൽ മുന്നോട്ട് പോകാം പഠിച്ചിരിക്കണം. മമ്മയ്ക്ക് ക്യാൻസർ വന്നപ്പോൾ ബാബ പറഞ്ഞ ഒരൊറ്റ വാക്കാണ്, കർമ്മക്കണക്ക്. അപ്പൊ കർമ്മക്കണക്ക് തീർത്തിട്ട് എല്ലാവർക്കും പോകണം, എല്ലാവർക്കും പോകണം, എനിക്കും പോകണം, നമുക്ക് എല്ലാവർക്കും പോകണം.
9 ലക്ഷം ആത്മാക്കളുമായിട്ട് അവിടെ അത് ആരംഭിക്കുക തന്നെ വേണം, തന്നെ വേണം. കൃത്യമായിട്ട് 1 1 1. ഇപ്പം അല്ല, അതിന് ഇനി എത്ര ദിവസം ഉണ്ടെന്നറിയില്ല, എത്ര വർഷം ഉണ്ടെന്നറിയില്ല, എത്ര മാസം ഉണ്ടെന്നറിയില്ല, നമുക്കറിയില്ല. ഒന്നും അറിയാത്തവനായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. ട്രിപ്പിൾ ഓം ശാന്തി.